ഹിന്ദുമതത്തിൽ ചില ദൈവങ്ങളെയും ദേവതകളെയും മറ്റുള്ളവരിൽ നിന്ന് അല്പം വ്യത്യസ്തമായി കണക്കാക്കുന്നു. അതുപ്രകാരം യഥാർത്ഥ രൂപത്തിൽ കാണാൻ കഴിയുന്ന ദേവനാണ് സൂര്യദേവൻ. ഭൂമിയിൽ ഊർജത്തിന്റെയും പ്രകാശത്തിന്റെയും ഉറവിടമാണ് സൂര്യൻ. സൂര്യനെ ആരാധിച്ചാൽ അതിന്റെ ഫലം പല മടങ്ങ് വർദ്ധിക്കും. സൂര്യഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ശക്തമായ മന്ത്രമാണ് സൂര്യഗായത്രി മന്ത്രം. ജാതകത്തിലെ സൂര്യന്റെ എല്ലാ ദോഷങ്ങളും ഇത് ഇല്ലാതാക്കുന്നു. സൂര്യഗായത്രി മന്ത്രം നിങ്ങൾക്ക് തികഞ്ഞ ആരോഗ്യവും ഊർജവും നൽകുന്നു. സൂര്യദേവനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ ദിവസവും പൂർണ്ണമായ ഏകാഗ്രതയോടുകൂടി ഈ മന്ത്രം ജപിക്കുമ്പോൾ സൂര്യദേവനിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജവും ദിവ്യാനുഗ്രഹവും നിങ്ങളിൽ പ്രകാശിക്കുന്നു. ആരോഗ്യം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയുടെ ദാതാവാണ് സൂര്യൻ. അതിനാൽ സൂര്യഗായത്രി മന്ത്രം ഭക്തിയോടെ ദിവസവും ജപിച്ച് സൂര്യനെ ആരാധിക്കുന്നത് പണത്തിനും ഐശ്വര്യത്തിനും വഴിവെക്കുന്നു. ഊർജവും ആരോഗ്യവും നേടാൻ നിങ്ങളെ സഹായിക്കുന്നു. സൂര്യഗായത്രി മന്ത്രം നിങ്ങളുടെ ജാതകത്തിലെ എല്ലാ ദോഷങ്ങളും നീക്കം ചെയ്യുന്നു. നല്ല ആരോഗ്യം, ഉയർന്ന ഊർജം, നല്ല കാഴ്ചശക്തി, ത്വക്ക് രോഗശമനം എന്നിവയ്ക്കെല്ലാം സൂര്യഗായത്രി മന്ത്രം ദിവസവും ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. സൂര്യഗായത്രി മന്ത്രം. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത്. ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത്.